Sriram Jaya Ram Jaya Jaya Ram. Sriram Jaya Ram Jaya Jaya Ram.
ഓം സംന്യാസാശ്രമധർമ്മവിധാത്രീം ബ്രഹ്മജ്ഞാനസുധാരസദാത്രീം സദ്ഗുരുരൂപധരാം സർവജ്ഞാം അമൃതാനന്ദമയീം പ്രണമാമി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദശങ്കരം ലോകശങ്കരം. ജയ ജയ ശങ്കര ഹര ഹര ശങ്കര ജയ ജയ ശങ്കര ഹര ഹര ശങ്കര. നമസ്കാരം Vaastav പ്രേക്ഷകരെ. കഴിഞ്ഞ രണ്ട് ദിനങ്ങളിലും സാങ്കേതികമായ ചില പ്രശ്നങ്ങളാൽ നമ്മുടെ രാമായണം വിചാരം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. ഇന്ന് അത് തുടരാമെന്ന് ഇച്ഛിക്കുന്നു. പല ആളുകളും ചോദിച്ചു എന്തുകൊണ്ട് രാമായണം കിട്ടുന്നില്ല എന്ന്. ഇന്ന് ഞാൻ രാമായണ പാഠം ശബ്ദ സന്ദേശമായി അയക്കുകയാണ്. നമ്മൾ പറഞ്ഞു വന്നത് വസിഷ്ഠ വിശ്വാമിത്രാദികൾ ധർമ്മിഷ്ഠനായ ദശരഥ മഹാരാജാവിൻ്റെ മുമ്പിലിരിക്കുകയാണ്. അതിൽ വിശ്വാമിത്രൻ യാഗരക്ഷയ്ക്കായി രാമനെ കൂടെ അയക്കണമെന്ന അപേക്ഷ മുന്നോട്ട് വെച്ചു. ആദ്യം അത് എന്താണോ അങ്ങ് ഇച്ഛിക്കുന്നത് ചെയ്യാമെന്ന് പറഞ്ഞിരുന്ന ദശരഥ മഹാരാജാവിന് 16 തികയാത്ത തൻ്റെ മകനെയാണ് ആവശ്യം, തൻ്റെ മകനെയാണ് യാഗരക്ഷയ്ക്ക് കൊണ്ടുപോകേണ്ടതെന്ന് അറിഞ്ഞപ്പോൾ എന്തെന്നില്ലാത്ത വേദനയുണ്ടായി. ദശരഥൻ്റെ പുത്രനായ രാമനെ, ബാലനായ രാമനെ ലോകം കണ്ട ഏറ്റവും ദുഷ്ടന്മാരായ മാരീചനെയും സുബാഹുവിനെയും അവരുടെ അനുചരന്മാരെയും നേരിടാൻ വേണ്ടി അയക്കണമെന്നോർത്തപ്പോൾ എത്രയോ കാലം കഴിഞ്ഞുണ്ടായൊരു കുഞ്ഞ്, വളരെ പ്രയാസപ്പെട്ടുണ്ടായ കുഞ്ഞാണ് രാമൻ. ആ കുട്ടിരാമനെ മുനിയോടൊപ്പം അയക്കണമെന്ന് കേട്ടപ്പോൾ വിഷാദം കൊണ്ട് ദുഃഖം മൂർച്ഛിച്ച് ബോധം കെട്ടുപോയി, ബോധരഹിതനായി പോയി ദശരഥ മഹാരാജാവ്. പിന്നീട് ബോധം തെളിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ മകൻ രാമൻ എങ്ങനെ ഇത്രയും സുശിക്ഷിതരായിട്ടുള്ള ട്രെയിൻഡായിട്ടുള്ള ഈ രാക്ഷസന്മാരെ എതിരിടും? അതിഭീകരന്മാരായ ഈ രാക്ഷസന്മാരെ എങ്ങനെ എൻ്റെ കുഞ്ഞ് നേരിടും? അവനാണെങ്കിൽ യുദ്ധം ചെയ്യാനുള്ള ശിക്ഷ, അതായത് ട്രെയിനിങ് പൂർത്തിയാക്കിയിട്ടുമില്ല എന്ന് പറഞ്ഞ് വിലപിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് കേട്ടിട്ട് വിശ്വാമിത്ര മഹർഷി അതിക്രുദ്ധനായി ദേഷ്യം പൂണ്ട് അഗ്നി സമാനം വളർന്ന് ദേഷ്യത്തോടെ പറഞ്ഞു, രഘുകുലത്തിൽ ഇങ്ങനെ വാക്ക് തെറ്റിക്കുന്നവരുണ്ടായിട്ടില്ല. അങ്ങേപോലെ ആദ്യം വാക്ക് തന്നിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞ ശേഷം ഇനി എൻ്റെ മകനെ വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു നിന്ദയുണ്ടോ? ക്ഷമിക്കണം, അല്പം ജലദോഷത്തിൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ശബ്ദം അടഞ്ഞിരിക്കുകയാണ്. അപ്പം ഇത്രയും കാഠിന്യമാർന്ന ഒരു കാര്യത്തിനാണ് കൊണ്ടുപോകുന്നതെന്ന് അറിഞ്ഞപ്പോഴാണ് ദശരഥ മഹാരാജാവിന് ഈ വേദന ഉണ്ടായത്. ഉടനെ വിശ്വാമിത്രൻ തൻ്റെ കോപത്തെ പുറത്തെടുത്തു. വിശ്വാമിത്രൻ്റെ കോപം കണ്ട് ദേവന്മാർ പോലും ഭയന്നുവെന്നാണ് രാമായണത്തിൽ പറയുന്നത്. വിശ്വാമിത്രൻ പറഞ്ഞു, പറഞ്ഞ വാക്ക് തെറ്റിക്കുന്നവനെ, പറഞ്ഞ വാക്ക് മാറ്റുന്നവനെ ഏറ്റവും നിന്ദ്യനായിട്ടാണ് ശാസ്ത്രങ്ങൾ കാണുന്നത്, ധർമ്മശാസ്ത്രം കാണുന്നത്. അങ്ങേപോലെ ഒരു വലിയ കുലത്തിൻ്റെ അധിപതിയായിരിക്കുന്ന ഒരു മഹാരാജാവ് ഇപ്രകാരം നിസ്സാരമായി വാക്ക് തെറ്റിച്ചാൽ അത് കുലത്തിന് ഏറ്റവും വലിയ കളങ്കമാണ് എന്ന് വിശ്വാമിത്ര മഹർഷി പറഞ്ഞു. ഒരു വാക്ക് കൊടുത്ത ശേഷം അല്ലെങ്കിൽ ഒരു വാക്ക് പറഞ്ഞ ശേഷം ആ വാക്കിനെ യാതൊരു വിലയും കൽപ്പിക്കാതെ മാറ്റി പറയുന്നവർ ഇന്നത്തെ കാലത്ത് വളരെ അധികമാണ്. കലികാലത്ത് അതൊരു വിഷയമേ അല്ല. എല്ലാവരും മിക്കവാറും പേരും ഇപ്രകാരം വാക്ക് തെറ്റിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ കലികാലത്തിൽ അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഈ ത്രേതായുഗത്തിലെ ധർമ്മമനുസരിച്ച് ഇങ്ങനെ വാക്ക് മാറ്റി പറയുക, കൊടുത്ത വാക്ക് മാറ്റി പറയുക എന്ന് പറയുന്നത് ദേവന്മാർക്ക് പോലും അപ്രീതി ഉണ്ടാക്കുന്നതാണ്. കലികാലത്തിലും നിയമം ഇത് തന്നെയാണെങ്കിലും നമ്മളിൽ പൊതുവെ ആരും അങ്ങനെ ആചരിക്കാൻ ശ്രമിക്കാറില്ല. കാരണം കലികാലത്ത് ഒരു വാക്ക് കൊടുക്കുന്നതും സത്യത്തിലല്ല, അത് തെറ്റിക്കുന്നതും സത്യത്തിലല്ല. അപ്പൊ കലിയുടെ സന്തതികൾക്ക് ഇത് ശീലമായി പോയതുകൊണ്ടാണ് ഇതിലൊരു തെറ്റില്ല എന്ന് കരുതുന്നത്. പക്ഷെ അത് ദേവന്മാരുടെ അപ്രീതി ഉണ്ടാക്കുമെന്നാണ് വിശ്വാമിത്രൻ പറയുന്നത്. അപ്പോൾ വസിഷ്ഠ മഹർഷി ഇടപെടുകയും വസിഷ്ഠ മഹർഷി ദശരഥ മഹാരാജാവിനോട് പറയുകയും ചെയ്യുകയാണ്, അങ്ങ് ചെയ്യുന്ന തെറ്റാണ്, ഒരു വാക്ക് കൊടുത്ത ശേഷം അത് തെറ്റിക്കരുത് എന്ന് നിർദ്ദേശിക്കുകയാണ്. മറ്റു പോംവഴികളിൽ അത് ഇതിൽ പിന്നെയും പറയുന്നുണ്ട്, ദശരഥ മഹാരാജാവ് സ്വയം തന്നെ തൻ്റെ അക്ഷൗഹിണിയോട് കൂടെ പടയോടുകൂടി തന്നെ ചെന്ന് മാരീചനെയും സുബാഹുവിനെയൊക്കെ നേരിട്ട് കൊള്ളാമെന്ന് ഓഫർ കൊടുക്കുകയാണ്. എൻ്റെ മകൻ കുഞ്ഞു രാമനെ എന്തിനു കൊണ്ടുപോകണം, ഞാൻ തന്നെ വരാം, ഞാൻ തന്നെ വലിയ സൈന്യത്തോടു കൂടി വരാമെന്ന് പറഞ്ഞപ്പോൾ വിശ്വാമിത്രൻ പറയുന്നുണ്ട്, രാവണനെ നിങ്ങൾക്കറിയാഞ്ഞിട്ടാണ്, രാവണൻ എന്ന് പറയുന്ന അതിഭീകരനായ ഒരുത്തൻ്റെ ആളുകളാണിവർ, യാഗം മുടക്കുന്ന ആളുകളാണ്. രാവണന്റെ ശക്തി നിങ്ങൾക്കറിയാത്തതുകൊണ്ടാണ് ദേവന്മാരോ ഗന്ധർവന്മാരോ രാക്ഷസന്മാർക്കോ ഒന്നും അവനോട് എതിരിടാൻ പറ്റില്ല. അപ്പം നിങ്ങൾ വന്ന് അവിടെ ഒന്നും കാണിക്കാൻ പോകുന്നില്ല, നിങ്ങളെക്കൊണ്ട് സാധിക്കില്ല, രാമൻ തന്നെ വേണമെന്ന് വിശ്വാമിത്ര മഹർഷി പറയുകയാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ശ്രീരാമചന്ദ്രൻ കേവലം മാനവനല്ല, സാക്ഷാൽ മഹാവിഷ്ണുവാണ് എന്ന് പൂർണ്ണ ബോധ്യമുള്ള ആളാണ് വിശ്വാമിത്ര മഹർഷി. അതുകൊണ്ടാണ് 16 വയസ്സ് പോലും തികയാത്തൊരു ബാലനെ, ഒരു കുഞ്ഞിനെ യാഗരക്ഷയ്ക്കായി മാരീചനെയും സുബാഹുവിനെയും നേരിടാൻ കൊണ്ടുപോകുന്നത്. സാക്ഷാൽ ദശരഥ മഹാരാജാവ് തന്നെ പറഞ്ഞു, ഞാൻ എൻ്റെ പടയോടുകൂടി, സുശിക്ഷിതരായിട്ടുള്ള പടയോടുകൂടി വരാമെന്ന് പറഞ്ഞിട്ട് പോലും അതുകൊണ്ടൊന്നും നടക്കില്ല, കേവലം രാമൻ മതി എന്ന് പറയാൻ കാരണം എത്ര വലിയ അക്ഷൗഹിണി പടയേക്കാൾ ശക്തിയും സാമർഥ്യവും രാമനിൽ ജന്മനാ ഉണ്ട് എന്ന ബോധ്യത്തിന്റെ പേരിലാണ്. അതാണല്ലോ ഋഷിത്വം എന്ന് പറഞ്ഞ സത്യം ദർശിക്കാനുള്ള കഴിവാണ്. ഇപ്പൊ രാമന്റെ ഉണ്മയെ, രാമന്റെ കഴിവിനെ മറ്റ് ആരെക്കാളും മനസ്സിലാക്കുന്നു വിശ്വാമിത്രൻ. അപ്പൊ നമ്മളും അങ്ങനെ തന്നെ. പെറ്റമ്മ നമ്മൾ എത്ര വലിയ ആളാണെന്ന് പറഞ്ഞാലും ഒറ്റയ്ക്ക് പോകുമ്പോഴൊക്കെ ശ്രദ്ധിക്കാൻ പറയും. പെറ്റമ്മ അത് വാത്സല്യം വരുമ്പോൾ ഇഷ്ടപ്പെടുന്ന ആള് ദുർബലനാണെന്ന് സ്വയം ചിന്തിക്കും. അത് വാത്സല്യം കൊണ്ടാണ്, ആ വ്യക്തിക്കൊരു അപകടം വരാതിരിക്കാൻ വേണ്ടിയുള്ള അമിത ശ്രദ്ധ കൊണ്ട് വരുന്നതാണ്. അച്ഛനമ്മമാർക്കും ജ്യേഷ്ഠനുമൊക്കെ അത് സ്വാഭാവികമാണ്. പക്ഷേ വിശ്വാമിത്രൻ ഒരു മഹർഷിയാണ്. മഹർഷിക്കറിയാം എത്ര വലിയ രാക്ഷസന്മാരായാലും നേരിടാനുള്ള ശക്തി ജന്മനാ തന്നെ ഈ അവതാരത്തിനുണ്ട് എന്ന് വിശ്വാമിത്ര മഹർഷിക്കറിയാം. അങ്ങനെ ദേവദുന്ദുഭി ഘോഷത്തോടുകൂടി രാമനെ യാത്രയാക്കുകയാണ് ദശരഥൻ. വിശ്വാമിത്രന്റെ നിർബന്ധത്തിന് വഴങ്ങി പുഷ്പവൃഷ്ടിയോടുകൂടി കൊട്ടാരത്തിൽ നിന്ന് അയക്കുകയാണ്. മുമ്പിൽ വിശ്വാമിത്ര മഹർഷി നടന്നു. അദ്ദേഹത്തിന്റെ പിന്നിൽ വില്ലേന്തിയ രാഘവൻ, ധന്വീ Rama, വില്ലേന്തിയ രാമൻ നടന്നു. രാമന്റെ പിന്നിൽ രാമന്റെ ബഹിപ്രാണനായിരിക്കുന്ന ലക്ഷ്മണസ്വാമി നടന്നു. അപ്പൊ ഇവരെ സത്യം പറഞ്ഞാൽ വലിയ ശക്തിമാന്മാരാണെന്ന് മാത്രമല്ല, ഇവർ രാമനും ലക്ഷ്മണനും രണ്ടുപേരും അവതാര ലക്ഷണങ്ങളെ പുറത്ത് കാട്ടാത്ത അവതാരങ്ങളാണെന്ന് മാത്രം. ഇവർ മനുഷ്യരല്ല, മനുഷ്യവേഷം പൂണ്ടവരായിരിക്കുന്ന മഹാവിഷ്ണുവും അനന്തനുമാണ്. അപ്പൊ ഇതിൽ രാമായണത്തിൽ തന്നെ പറയുന്നുണ്ട്, പഞ്ചശീർഷൗ ഉരഗൗ ഇവ, 5 തലയുള്ള നാഗങ്ങളെ പോലെ 10 ദിക്കുകളെയും ശോഭിപ്പിക്കുന്നവരായിട്ട് അലങ്കരിക്കപ്പെട്ടവരായ അധികാന്തിയോട് കൂടിയവരായ ഈ രാമലക്ഷ്മണന്മാരെ പറ്റി പറയുന്നുണ്ട്. അല്ലെങ്കിൽ അഗ്നിയിൽ നിന്നുണ്ടാവായിട്ടുള്ള സ്കന്ദവിശാഖന്മാരായിട്ടുള്ള രണ്ട് കുമാരന്മാരെ പോലെ, ബുദ്ധിക്കും അതീതനായ രുദ്രമൂർത്തിയെ ശിവനെ പോലെ തോന്നിയെന്നാണ് Ramayan പറയുന്നത്. ഈ രാമലക്ഷ്മണന്മാരെ കണ്ടപ്പോ അചിന്ത്യം സ്ഥാണും ദേവം ഇവ, അതായത് ചിന്തിക്കാനാവാത്ത തേജസ്സുള്ള ബുദ്ധിക്ക് അതീതനായ സ്ഥാണും, സ്ഥാണു എന്ന് പറഞ്ഞാൽ ശിവൻ, രുദ്രൻ, രുദ്രനെ പോലെയും തോന്നി എന്നാണ് പറയുന്നത്. അത് അചിന്ത്യം എന്ന് പറയാൻ കാരണം ബുദ്ധിക്കും മനസ്സിനും വിഷയമല്ല ശിവൻ. ബുദ്ധിക്കും മനസ്സിനും വിഷയമല്ലാത്ത അതീതമായ ചൈതന്യം, അതീതമായ ശക്തി ആ രുദ്രമൂർത്തിയെ പോലെ ഈ രാമലക്ഷ്മണന്മാരെ കണ്ടപ്പോൾ തോന്നി. ഇവര് വാളേന്തിക്കൊണ്ട്, രണ്ടുപേരുടെ കയ്യിലും വാൾ കൊടുത്തിട്ടുണ്ട്. കൈവിരലില് കയ്യുറകളായിട്ട് ഉടുമ്പിന്റെ തോലുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഉറകളാണ് അന്ന് കാലത്ത് യോദ്ധാക്കൾ ധരിക്കുക, മുറിവേൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉടുമ്പിന്റെ തോലുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള കൈവിരൽ ഉറകൾ ധരിച്ചുകൊണ്ടും വാളേന്തിക്കൊണ്ട് വിശ്വാമിത്ര മഹർഷിയെ ശ്രീരാമചന്ദ്രനും ലക്ഷ്മണസ്വാമിയും പിന്തുടർന്നു. വിശ്വാമിത്ര മഹർഷി സരയൂ നദിയുടെ തെക്കേക്കരയിൽ ചെന്നു Rama എന്ന് വിളിച്ച് സ്നേഹത്തോടെ, അത് നമ്മൾ ഒരു മുതിർന്ന ആൾ അല്ലെങ്കിൽ ഗുരു ശിഷ്യനെ വാത്സല്യത്തോടെ പേര് വിളിക്കുന്നത് പോലെ Rama എന്ന് വിളിച്ചു. ആ നദീതീരത്ത്, സരയൂ നദീതീരത്തെത്തിയപ്പോൾ ആചമനത്തിന് വേണ്ടി വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. കാലതാമസം പാടില്ല, പെട്ടെന്ന് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ബലാം തഥാ അതിബലാം, ബല അതിബല എന്ന മന്ത്രം ഉപദേശിച്ചു. ഈ ബല അതിബല മന്ത്രത്തിന്റെ പ്രത്യേകത, ന ശ്രമോ വാ ജ്വരോ വാ തേന രൂപസ്യ വിപര്യയ ന ച സുപ്തം പ്രമത്തം വാ ദർശയിഷ്യന്തി നൈരുത. എന്ന് വെച്ചാൽ ഈ ബല അതിബല മന്ത്രം ആർക്ക് വശമായിട്ടുണ്ടോ അതും വിശ്വാമിത്ര ഗുരു ആര് മന്ത്രം ഉപദേശിക്കുന്നുള്ളത് വളരെ പ്രധാനമാണ്. വിശ്വാമിത്രനെ പോലെ ഇത്രയും മഹാനായ ഒരു ഋഷി ഉപദേശിക്കുന്ന മന്ത്രത്തിന് ശക്തി തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ ഈ ബല അതിബല എന്ന മന്ത്രം ആര് ഗ്രഹിക്കുന്നുവോ അവർക്ക് ക്ഷീണമുണ്ടാവില്ല, ശ്രമ ക്ഷീണം ഉണ്ടാവില്ല, സന്താപം അല്ലെങ്കിൽ പനി അല്ലെങ്കിൽ അതുപോലെ ജ്വരം അല്ലെങ്കിൽ മനസ്സിന് താപം ഒന്നും ഉണ്ടാവില്ല.
അവർക്ക് രൂപത്തിന് മാറ്റം വരികയില്ല. മാത്രമല്ല ഉറക്കം വരില്ല. ഈ യോദ്ധാവിന് ഏറ്റവും വേണ്ടുന്ന ഗുണം ഉറക്കത്തെ ജയിക്കാനുള്ള കഴിവാണ്. അപ്പോൾ ഇത് ഈ ബല അതിബല ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ ഉറക്കമുണ്ടാവില്ല. പ്രമത്തം, അതായത് ഈ തൂങ്ങി ഉറങ്ങിയിരിക്കുക അല്ലെങ്കിൽ ശ്രദ്ധയില്ലാതിരിക്കുക, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. രാക്ഷസന്മാര് ഒരിക്കലും ഇവരെ അപായപ്പെടുത്തില്ല. ഇതാണ് ഈ മന്ത്രത്തിന്റെ പ്രത്യേകത. എന്നിട്ട് അതായത് ക്ഷീണം, വിശപ്പ്, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നർത്ഥം. ഈ സമയത്ത് വിശ്വാമിത്ര മഹർഷി ന ബാഹ്വോ സദൃശോ വീര്യേ പൃഥിവ്യാമസ്തി കശ്ചന ത്രിഷു ലോകേഷു വാ Rama ന ഭവേത് സദൃശസ്തവ എന്നൊരു കാര്യം പറയുന്നുണ്ട്. അതായത് നേരത്തെ ദശരഥ മഹാരാജാവ് പറഞ്ഞത് പുത്രവാത്സല്യം കൊണ്ട് പുത്രൻ കോമളനായ ഒരു ഉണ്ണിയാണ്, ഇവനെ എങ്ങനെ ഇത്രയും വലിയ രാക്ഷസന്മാരെ എതിരിടുമെന്ന വലിയ കടുത്ത ശോകം പുറപ്പെടുവിച്ചല്ലോ. ഇവിടെ രാമനോട് വിശ്വാമിത്രൻ പറയുകയാണ് ഒരു വാക്യം, ഭുജവീര്യത്തിൽ, അതാണ് ബാഹുബലം, ബാഹോഹ് വീര്യേ, ബാഹുബലത്തിൽ ഭൂമിയിൽ നിനക്ക് തുല്യനായ ആരുമില്ല. ആർക്ക്? രാമന്. ഹേ Rama എന്ന് മാത്രമല്ല, മൂന്ന് ലോകത്തിലും, ത്രിഷു ലോകേഷു, മൂന്ന് ലോകങ്ങളിലും നിനക്ക് തുല്യനായി ഒരാളും ഇല്ല, ഉണ്ടാവുകയുമില്ല. എന്നാ ഭവേത് എന്നാ പറയുന്നത്, ഇനി ഒരിക്കലും ഉണ്ടാവൂല. Sriram എ പോലെ യുദ്ധത്തിൽ കേമനായ ഒരാൾ ഭൂമിയിലില്ലെന്ന് മാത്രമല്ല, മൂന്ന് ലോകങ്ങളിലും തുല്യനായ ഒരുത്തൻ ഉണ്ടാവുകയുമില്ല എന്ന് വിശ്വാമിത്ര മഹർഷി പറയുകയാണ്. എന്തുകൊണ്ടാണ് ഈ രാമായണത്തിന്റെ ഗതി ഇവിടെ പറയുകയാണ്? അതായത് രാമൻ ജനിച്ച ശേഷം ആദ്യമായി ഏറ്റെടുക്കുന്ന ഏറ്റവും ബൃഹത്തായ ഒരു വലിയ കർമ്മമാണ് യാഗരക്ഷ. അപ്പൊ മിക്ക അവതാരങ്ങളും എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത് വെച്ചാൽ വൈദിക ധർമ്മത്തെ നശിച്ചു പോവാതെ കാക്കുക, യാഗരക്ഷ ചെയ്യുക, സനാതനധർമ്മത്തെ അതിൻ്റെ ച്യുതികളിൽ നിന്നും വീണ്ടെടുക്കുക എന്നുള്ള ദൗത്യമാണ് എല്ലാ അവതാരങ്ങൾക്കും. അപ്പൊ ഇവിടെ രാമൻ യാഗരക്ഷയ്ക്ക് പോകുമ്പോൾ തന്നെ വിശ്വാമിത്ര മഹർഷി പറയുന്നുണ്ട് രാവണന്റെ ബലത്തെപ്പറ്റി. എന്നിട്ട് അടുത്ത ഭാഗങ്ങളിലായിട്ട് പറയുകയാണ്, ഈ രാമനാണ് മാരീചനെയും സുബാഹുവിനെയും മാത്രമല്ല, ഇവന്റെയൊക്കെ തലതൊട്ടപ്പനായിട്ടുള്ള, ഇവനേക്കാളൊക്കെ വലിയവനായിട്ടുള്ള രാവണനെ പോലും വധിക്കാൻ പോകുന്നവൻ ഇവൻ ഒരാൾ മാത്രമാണ്. അപ്പൊ അതിൽ നിന്ന് എന്ത് വ്യക്തമായി? എന്തിനാണ് രാമാവതാരം എന്നതിന്റെ സൂചന ഇവിടെ പറയുകയാണ്. ഇതെങ്ങോട്ടാണ് ഈ രാമചരിതം പോകുന്നതെന്നാണ്. രാമചരിതം രാവണവധത്തിൽ, രാവണവധം എന്നത് കേവലം ഒരു വ്യക്തിയെ വധിച്ചു എന്നല്ല, രാവണൻ ചെയ്തിരുന്ന യാഗഭംഗം, യാഗത്തെ നശിപ്പിക്കൽ, അല്ലെ യാഗങ്ങൾക്ക് തടസ്സം വരുത്തൽ, ഋഷിമാരെ ഉപദ്രവിക്കൽ തുടങ്ങി ചെയ്തിരുന്ന സകല ദുഷ്ടതകൾക്കും അതിരിടാൻ വേണ്ടി അല്ലെങ്കിൽ ദുഷ്ടതകളെ നശിപ്പിക്കാൻ വേണ്ടി ആണ് ഈ അവതാരം എന്നത് ഇവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പൊ നമുക്ക് പലർക്കും ഉണ്ടാകുന്ന സംശയം, 16 വയസ്സ് തികയാത്തൊരു കുഞ്ഞ്, അതും അസ്ത്രവിദ്യയിലോ ആയുധവിദ്യയിലൊന്നും സുശിക്ഷിതനല്ലാത്തൊരു കുട്ടി, ആ വ്യക്തി എങ്ങനെ ഈ ലോകത്തിന് യുഗങ്ങളോളം, ലോകമുള്ളിടത്തോളം കാലം ധന്യനാമമായി മാറും എന്ന് വിശ്വാമിത്രൻ ഇവിടെ സൂചന തരികയാണ്.
Sriram Jai Ram Jai Jai Ram. Sriram Jai Ram Jai Jai Ram.